BJPയുടെ ദേശീയ അധ്യക്ഷൻ ആരാകുമെന്നുള്ള ഏറ്റവും വലിയ ചോദ്യത്തിനായുള്ള കാത്തിരിപ്പിന് എന്തായാലും ഇപ്പോൾ ഉത്തരമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതിലെ ഏറ്റവും നിർണായക കാര്യമെന്ന് പറയുന്നത് BJPക്ക് ഒരു വനിതാ ദേശീയ അധ്യക്ഷ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യവും അവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പലരുടെയും പേരുകൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇതാ അന്തിമ ഘട്ടത്തിൽ മറ്റൊരു ട്വിസ്റ്റ് കൂടി വന്നിരിക്കുകയാണ്. അതേ BJP ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു വനിതാ നേതാവിന്റെ പേര് വന്നിരിക്കുകയാണ്. അത് മറ്റാരുടെയും തന്നെയല്ല, നിർമ്മല സീതാരാമന്റെ പേര് ഇപ്പോൾ BJP ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ്. വിശദമായി പറയുകയാണെങ്കിൽ BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇപ്പോൾ നിർമ്മല സീതാരാമനും ഒപ്പം ഡി പുരന്ദേശ്വരിയുടെ പേരും ഇപ്പോൾ സാധ്യതയുള്ളതായി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. പ്രധാന പദവി ആര് വഹിക്കുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കെ പാർട്ടിക്ക് ആദ്യത്തെ വനിതാ പ്രസിഡന്റിനെ ലഭിക്കുമെന്ന് ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഭാരതീയ ജനതാ പാർട്ടി BJP ഒരു വലിയ സംഘടനാ പുനർസംഘടനയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. 6 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും പ്രാദേശിക യൂണിറ്റുകൾക്കായി പാർട്ടി മേധാവികളെ നിയമിച്ചതിന് ശേഷം BJP ഇപ്പോൾ ദേശീയ പ്രസിഡന്റിനെ നിയമിക്കുന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. 2020 മുതൽ JP Nadda പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാലാവധി 2023 അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കാൻ BJP അത് 2024 വരെ നീട്ടിയിരുന്നു. പ്രധാന പദവി ആര് വഹിക്കുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കെ പാർട്ടിക്ക് ആദ്യത്തെ വനിതാ പ്രസിഡന്റിനെ ലഭിക്കുമെന്ന് ഇപ്പോൾ പല വൃത്തങ്ങളും സൂചിപ്പിക്കുകയാണ്. അതായത് ആദ്യ പേര്, സാധ്യതയുള്ള പേരുകൾ ആരൊക്കെയാണ് എന്ന് നോക്കുന്നതിൽ ആദ്യത്തെ പേര് വന്നിരിക്കുന്നത് നിർമ്മല സീതാരാമന്റെ പേരാണ്. BJP രണ്ടാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം 2019 മുതൽ BJP നേതാവ് നിർമ്മല സീതാരാമൻ ധനമന്ത്രിയായി തന്നെ തുടരുകയായിരുന്നു. BJP president സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള സാധ്യത കൂടുതലുള്ളവരിൽ ഒരാളായാണ് ഇപ്പോൾ നിർമ്മല സീതാരാമനെ കണക്കാക്കപ്പെടുന്നത്. പാർട്ടിയിലെ ഏറ്റവും സ്വാധീനമുള്ള സ്ത്രീകളിൽ ഒരാളാണ് അവർ. തെക്കോട്ട് പാർട്ടിയുടെ മുന്നേറ്റം കണക്കിലെടുക്കുമ്പോൾ തമിഴ്നാട്ടിലെ അവരുടെ വേരുകൾ BJPക്ക് ഒരു നേട്ടമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. JP നദ്ദയുമായും BJP general secretary ആയിട്ടുള്ള BL സന്തോഷുമായും ഇപ്പോൾ നിർമ്മല സീതാരാമൻ അടുത്തിടെ പാർട്ടി ആസ്ഥാനത്ത് കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. നിർമ്മല സീതാരാമൻ അല്ലാതെ പിന്നെ രണ്ടാമതായി വന്നിരിക്കുന്ന പേരെന്ന് പറയുന്നത് ഡി പുരന്ദേശ്വരിയുടെ പേരാണ്. BJPയുടെ ആന്ധ്രാപ്രദേശ് യൂണിറ്റ് മേധാവിയായിരുന്ന പി പുരന്ദേശ്വരി ദേശീയ പ്രസിഡന്റ് സ്ഥാനം വഹിക്കാനായിട്ട് സാധ്യതയുള്ളവരിൽ ഒരാളാണ് ഇപ്പോൾ. United Kingdom, France, Germany, European Union, Italy, Denmark എന്നിവിടങ്ങളിൽ രാജ്യത്തിന്റെ തീവ്രവാദ വിരുദ്ധ നിലപാടിനെ പ്രതിനിധീകരിച്ച സർക്കാരിന്റെ ഓപ്പറേഷൻ സിന്ദൂർ പ്രതിനിധി സംഘത്തിലും അവർ ഭാഗമായിരുന്നു.
അടുത്ത മൂന്നാമതായി വന്നിരിക്കുന്നത് വനതി ശ്രീനിവാസനാണ്. BJP Mahila Morcha ദേശീയ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിട്ടുള്ള വനതി ശ്രീനിവാസൻ 2021-ൽ നടനും മക്കൾ നീതി മയ്യം സ്ഥാപകനുമായ കമൽ ഹാസനെ പരാജയപ്പെടുത്തി തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ സൗത്ത് സീറ്റിൽ വിജയിച്ചിരുന്നു. 1993 മുതൽ BJPയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അവർ 2022-ൽ BJPയുടെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ അംഗമായി. ഇനി വേറൊരു ചോദ്യം, അതായത് BJP എന്തിനാണ് ഈ സ്ത്രീ മുഖത്തേക്ക് നോക്കുന്നത് ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് എന്നുള്ള തരത്തിലുള്ള ചോദ്യം ഉയരുന്നുണ്ട്. അതിൽ സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കുന്നതിൽ BJP അടുത്ത കാലത്തായി വിജയം കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഉത്തരമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു സ്ത്രീയെ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് സ്ഥാനത്ത് എത്തിക്കാൻ ശ്രമിക്കുന്നതെന്ന് ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ 2023-ൽ വനിതാ സംവരണ ബില്ലിനായി BJP സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഇത് പാർലമെന്റിന്റെ ഇരു സഭകളും പാസാക്കി. ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും സ്ത്രീകൾക്ക് 33% സംവരണം നൽകണമെന്ന് ബിൽ ആവശ്യപ്പെടുന്നു. പാർട്ടിക്ക് ഒരു വനിതാ പ്രസിഡന്റിനെ നിയമിക്കുന്നത് BJP ബില്ലുമായി യോജിക്കുന്നു എന്ന ആ ഒരു സന്ദേശം നൽകാനും സാധ്യതയുണ്ട് ഇതിലൂടെ. എന്തായാലും ഇപ്പോൾ മൂന്ന് പേരുകളാണ് വനിതാ ദേശീയ അധ്യക്ഷയാകാനായിട്ട് സാധ്യതയുള്ള തരത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും ആദ്യം നിർമ്മലാ സീതാരാമന്റെ പേര് തന്നെയാണ്. പിന്നെ ഡി പുരന്ദേശ്വരിയും മൂന്നാമതായി വനതി ശ്രീനിവാസന്റെ പേരുമാണ് ഇപ്പോൾ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. ഈ മാസം തന്നെ പ്രഖ്യാപനമുണ്ടാകുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. BJPയുടെ ദേശീയ അധ്യക്ഷ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച്. അതൊരു വനിതാ അധ്യക്ഷ തന്നെ ആയിരിക്കുമോ, അതല്ല അന്തിമഘട്ടത്തിൽ നേരത്തെ കേട്ടിരുന്ന പേരുകളിൽ ഒരാളായിരിക്കുമോ എന്നുള്ളത് RSSന്റെയും കൂടി നിർദ്ദേശമനുസരിച്ചായിരിക്കും BJP പ്രഖ്യാപിക്കുക എന്ന കാര്യം ഉറപ്പാണ്.